സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ മതനിരപേക്ഷതയിലും മൈത്രിയിലും സഹവർത്തിത്വത്തിലും ഊന്നിയ നമ്മുടെ ദേശീയതയെ വക്രീകരിച്ച് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ പ്രതിലോമ ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തുല്യരായി ജീവിക്കുന്ന ഒരു പുതിയ ഇന്ത്യ സൃഷ്ടിക്കാൻ ഈ സ്വാതന്ത്ര്യദിനം നമുക്ക് ഊർജം പകരട്ടെ എന്നും മുഖ്യമന്ത്രി സന്ദേശത്തിൽ പറഞ്ഞു.
നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ട് എഴുപത്തെട്ട് വർഷങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ നുകത്തിൽ നിന്നും മോചനം നേടി സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി മാറിയ ഇന്ത്യയുടെ സമരചരിത്രം രാജ്യത്തെ എല്ലാവർക്കും ആവേശം പകരുന്നതാണ്. സാമൂഹ്യവും സാമുദായികവുമായ എല്ലാ വേർതിരിവുകളെയും അതിജീവിച്ച് ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി ദേശീയ പ്രസ്ഥാനത്തിൽ അണിനിരന്നതിൻ്റെ ഫലമാണ് നാം നേടിയെടുത്ത സ്വാതന്ത്ര്യം. രാജ്യത്തിൻ്റെ പരമാധികാരത്തിൽ കൈകടത്തി നമ്മുടെ ഭരണനിർവഹണത്തെ തടസ്സപ്പെടുത്താനും അതുവഴി തങ്ങളുടെ സ്ഥാപിത താൽപ്പര്യങ്ങൾ നേടിയെടുക്കാനും ശ്രമിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഈ നീക്കങ്ങളെ കൂട്ടായി പ്രതിരോധിക്കേണ്ടതുണ്ട്. നമ്മുടെ ജനാധിപത്യ സംസ്കാരമെന്നത് മൈത്രിയിലും മാനവികതയിലും പരസ്പര സ്നേഹത്തിലും സ്വയം പര്യാപ്തതയിലും അടിയുറച്ചതാണ്. എല്ലാവരും തുല്യരായി ജീവിക്കുന്ന ഒരു പുതിയ ഇന്ത്യ സൃഷ്ടിക്കാൻ ഈ സ്വാതന്ത്ര്യദിനം നമുക്ക് ഊർജം പകരട്ടെ. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ.